നമസ്കാരം. കേന്ദ്ര സർക്കാരിൻ്റെ PM കിസാൻ samman nidhi എന്ന സ്കീം വഴി നമുക്കെല്ലാം തന്നെ വർഷം ആറായിരം രൂപയും അതും രണ്ടായിരം രൂപയുടെ മൂന്ന് ഗഡുക്കളായിട്ട് അക്കൗണ്ടുകളിൽ ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇത് കൂടാതെ ഇനി നമ്മുടെ സംസ്ഥാനത്തെ കർഷകർക്ക് വേണ്ടിയിട്ട് ലോകബാങ്കിൻ്റെ സഹായത്തോടു കൂടി സബ്സിഡി ലഭ്യമാകാനായിട്ട് പോവുകയാണ്. എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിലാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സംസ്ഥാന സർക്കാരിൻ്റെ കാർഷിക വികസന വകുപ്പും ലോകബാങ്കും പ്രത്യേക ധനസഹായമായിട്ട് അനുവദിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് കൃഷിസ്ഥലമായിരിക്കണം. അതായത് കൃഷി ചെയ്യാനായിട്ട് നമുക്ക് സ്ഥലമുണ്ടെങ്കിൽ ഇവിടത്തേക്ക് ഇത് പരിഗണിച്ചൊക്കെയാണ് ഈ ഒരു സാമ്പത്തിക ധനസഹായം നമുക്ക് അനുവദിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ഒരു വമ്പൻ അവസരം മലയാളികൾ, പ്രത്യേകിച്ചും കർഷകർ പാഴാക്കാതിരിക്കുക. എന്താണ് ഈ പദ്ധതി എന്നും അതോടൊപ്പം തന്നെ ആനുകൂല്യം ഏത് രീതിയിലാണ് വിതരണം ചെയ്യുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഈ വീഡിയോയിൽ പരിശോധിക്കാം. എല്ലാവരും തന്നെ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും അതോടൊപ്പം തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിലുമെല്ലാം തന്നെ ഈ പ്രധാന അറിയിപ്പ് മറക്കാതെ ഷെയർ ചെയ്ത് എത്തിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതിയാണ് നമുക്കറിയാം PM കിസാൻ samman nidhi. അതും ആദ്യം സൂചിപ്പിച്ചതുപോലെ വർഷം ആറായിരം രൂപ നമുക്ക് ലഭിക്കുന്ന പദ്ധതിയാണ്. ഇനി നമ്മുടെ സംസ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിളനാശം സംഭവിക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ വിളനാശ പരിഹാരം എന്ന രീതിയിൽ നഷ്ടപരിഹാരമായിട്ടൊക്കെ തന്നെ നിശ്ചിത തുക നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാറുണ്ട്. എന്നാൽ ഇതിൽ നിന്നെല്ലാം തന്നെ വ്യത്യസ്തമായി കേര എന്ന് പറയുന്ന ഒരു പദ്ധതി ലോകബാങ്കിൻ്റെ സഹായത്തോടു കൂടി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കാനായിട്ട് പോവുകയാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ജില്ലകളിലെല്ലാം തന്നെ ഉടനീളം ഈ പദ്ധതി വ്യാപകമാക്കും. അതായത് ആദ്യഘട്ടത്തിൽ ആറിന് മുകളിൽ ജില്ലകളിലായിരിക്കും ഇതിൽ അപേക്ഷ വയ്ക്കാനായിട്ട് അവസരം ഒരുക്കുക. ആ ജില്ലകളിൽ കൃഷിസ്ഥലമുള്ള കർഷകർക്ക് അവർക്ക് നിശ്ചിത കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക ധനസഹായമായിട്ടായിരിക്കും ഇവരുടെ ഈ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലോകബാങ്കിൻ്റെ ധനസഹായത്തോടു കൂടി സംസ്ഥാന കാർഷിക വികസന വകുപ്പും കൂടി ചേർന്നുകൊണ്ട് ഈ ഒരു ധനസഹായം കൈമാറുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, നമുക്കിപ്പോൾ റബ്ബർ കൃഷിയാണ് ഉള്ളതെന്ന് വിചാരിക്കുക. എങ്കിൽ ഹെക്ടറിന് ഒന്നിന് എഴുപത്തി അയ്യായിരം രൂപയായിരിക്കും സാമ്പത്തിക ധനസഹായമായിട്ട് പ്രത്യേക സബ്സിഡിയായി ഇവിടെ ലോകബാങ്കിൻ്റെ സഹകരണത്തോടു കൂടി നമുക്ക് അനുവദിക്കപ്പെടുക. ഇനി റബ്ബർ കർഷകരെല്ലാം തന്നെ തീർച്ചയായിട്ടും ഇതൊന്ന് ശ്രദ്ധിക്കണം. ഇനി അതോടൊപ്പം തന്നെ കാപ്പി കൃഷിയാണ് ഉള്ളതെങ്കിൽ കാപ്പി കൃഷിയാണ് എങ്കിൽ നമുക്ക് ലഭിക്കുന്ന ആ ധനസഹായം അത് ഒരു ലക്ഷം രൂപയായിരിക്കും. അത് ഹെക്ടറിന് ഒന്നിന് എന്ന രീതിയിലായിരിക്കും ഈ തുകയുടെ വിതരണം നടക്കുക. ഇനി ഏലം കൃഷി ചെയ്യുന്ന കർഷകരാണെങ്കിൽ അവർക്ക് ഹെക്ടറിന് ഒന്നിന് ഒരു ലക്ഷത്തിന് മുകളിലാണ് ധനസഹായം അനുവദിക്കുന്നത്. അപ്പോൾ ഈ ഒരു ധനസഹായം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ വളരെ വൈകാതെ തന്നെ, അതായത് ഈ ജൂൺ മാസം ഒടുവിലത്തേക്കോ അല്ലെങ്കിൽ ജൂലൈ മാസം ആദ്യ വാരത്തോടു കൂടിയൊക്കെ തന്നെ സ്വീകരിച്ചു തുടങ്ങുമെന്നാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. കേര പദ്ധതിയുടെ കൃത്യമായിട്ടുള്ള പ്ലാനിംഗ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യ സമയത്ത് കേര പദ്ധതിയുമായി അല്ലെങ്കിൽ കേര പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് അവതരിപ്പിച്ച ആ ഒരു സമയത്ത് ഇതിലേക്ക് ലോകബാങ്ക് അനുവദിച്ച ഫണ്ട് അത് വകമാറ്റി എന്നൊക്കെ തരത്തിലുള്ള ഒരുപാട് പ്രചരണങ്ങളും വാർത്തകളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അത് ഈ പദ്ധതിക്ക് ഒരുപാട് ക്ഷീണം വരുത്തി വെക്കുകയും ചെയ്തിരുന്ന ഒരു കാര്യമായിരുന്നു. എന്നാൽ ഇതെല്ലാം തന്നെ കൃത്യമായി പരിഹരിച്ച് കൃത്യമായിട്ടുള്ളൊരു മറുപടി സർക്കാർ വ്യക്തമാക്കിയ ശേഷം തന്നെയായിരിക്കും ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ ഈ പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിക്കുക. അപ്പോൾ കൃഷിഭൂമിയുള്ള കർഷകർ എല്ലാവരും തന്നെ ചെയ്യേണ്ടത് പ്രധാനമായിട്ടും ഈ വർഷത്തെ കരമടക്കേണ്ട സമയമായിട്ടുണ്ട് എന്ന കാര്യം മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ കൃഷിസ്ഥലത്തിൻ്റെ കരമടച്ച് നികുതി രസീത് അത് പുതുക്കിയെടുക്കുക. ഇനി ഇത് കൂടാതെ നിങ്ങളുടെ കൈവശമുള്ളത് അപ്ഡേറ്റഡ് ആയിട്ടുള്ള aadhar ആണോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ആധാറുമായി ബാങ്ക് അക്കൗണ്ട് സീഡാണോ എന്നുള്ള കാര്യം കൂടി കൃത്യമായിട്ട് പരിശോധിച്ച് ഉറപ്പാക്കുക. വിവിധ ഡോക്യുമെൻറ്റുകൾ സബ്മിറ്റ് ചെയ്ത് അപേക്ഷ സമർപ്പിക്കുമ്പോൾ aadhar അധിഷ്ഠിത വിതരണ രീതി ആയതുകൊണ്ട് തന്നെ നമുക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം എല്ലാം തന്നെ വളരെ സുഗമമായിട്ട് ലളിതമായി തന്നെ സുതാര്യതയോടുകൂടി എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ കേര എന്ന് പറയുന്ന പദ്ധതിയെപ്പറ്റി മറ്റ് വിശദാംശങ്ങൾ തുടർന്ന് നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.